ശരി, ഞാനൊന്ന് തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ ശ്രീ m b rajesh, നിങ്ങൾ മൂന്നാം തവണയും കൂടി അധികാരം നൽകണം എന്നുള്ള എന്താ ആവശ്യവുമായി ജനങ്ങളെ സമീപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി എന്ന നിലയ്ക്ക് താങ്കൾ വ്യക്തിപരമായി എന്തുമാത്രം സാറ്റിസ്ഫൈഡ് ആണ്? മൂന്നാം തവണ ഞങ്ങളുടെ തുടർച്ച വേണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ ജനങ്ങൾക്ക് സമ്പൂർണ്ണമായും തൃപ്തികരമായിട്ടുള്ള ഒരു ട്രാക്ക് റെക്കോർഡ് മുന്നിൽ വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന എന്ന പൂർണ്ണ കോൺഫിഡൻസ് m b rajesh ഇനുണ്ടോ?
എനിക്കുണ്ട് എന്ന് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഞങ്ങളുടെ പാർട്ടിക്കും പരിപൂർണമായിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്. ആത്മവിശ്വാസത്തോടെ തല ഉയർത്തിപ്പിടിച്ചാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പത്ത് വർഷത്തെ ഈ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നാൽ അതേസമയം അങ്ങേയറ്റം വിനീതരായിട്ട്. ഇപ്പോൾ ഇന്ത്യയിൽ കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റോ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളോ തുടരുന്ന നയമല്ല കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്, തുടരുന്നു, നടപ്പാക്കിയത്. ബദൽ നയം, ഇന്ത്യയിലെ മറ്റെല്ലാ പാർട്ടികളും തുടർന്ന് വരുന്ന പൊതുവായ നയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബദൽ നയമാണ് പത്ത് വർഷമായി ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ പരിമിതമായ അധികാരങ്ങൾക്കകത്തു നിന്നുകൊണ്ടും ശത്രുതാപരമായി പെരുമാറുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികളെ നേരിട്ടും കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പാക്കുന്നത്. ഞാൻ ചുരുക്കി ചില ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് എന്താ? സംസ്ഥാനങ്ങൾ ചെലവ് വെട്ടിച്ചുരുക്കണം, സംസ്ഥാനങ്ങൾ അതുകൊണ്ട് വായ്പ എടുക്കാൻ പാടില്ല, സംസ്ഥാനങ്ങൾ മൂലധന നിക്ഷേപം നടത്താൻ പാടില്ല, ചെലവുകൾ വെട്ടിച്ചുരുക്കണം, എല്ലാം മൂലധന നിക്ഷേപം പശ്ചാത്തല സൗകര്യ വികസനം മുഴുവൻ സ്വകാര്യ മേഖലയ്ക്ക് ഏൽപ്പിക്കണം, സർക്കാർ അതിന് പണം മുടക്കണ്ട. നമ്മളിവിടെ ചെയ്തത് എന്താ? നമ്മൾ കിഫ്ബി രൂപീകരിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത വൻ പശ്ചാത്തല സൗകര്യ വികസനം, വൻകിട മൂലധന നിക്ഷേപം കിഫ്ബി വഴി സർക്കാർ തന്നെ നടത്തി. അതൊരു ബദലാണ്. ബാക്കി എല്ലായിടത്തും ചെയ്യുന്നത് എന്താ? ഇപ്പൊ നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നു, അത് ടോള് പിരിച്ച് സ്വകാര്യവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വേറെ ഹൈവേകൾ ഉണ്ടാക്കുന്നു, ടോള് പിരിക്കുക സ്വകാര്യവൽക്കരിക്കുക എന്നതാണ് സ്വീകരിക്കുന്ന രീതി. ഇവിടെ നിങ്ങൾ ഓർക്കണം, ഇന്ത്യയിൽ ഒറ്റ സംസ്ഥാന ഗവൺമെന്റിനെ നാഷണൽ ഹൈവേക്ക് സ്വന്തമായിട്ട് കാശ് മുടക്കേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി എല്ലായിടത്തും മോഡി ഗവൺമെന്റ് കേന്ദ്ര സർക്കാർ പണം മുടക്കിയപ്പോൾ കേരളത്തോട് സ്വീകരിച്ച സമീപനം നാഷണൽ ഹൈവേ വേണമെങ്കിൽ നിങ്ങൾ പണം മുടക്കണം എന്നാണ്. കിഫ്ബിയിൽ നിന്നാണ് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി കൊടുത്തത്. നാഷണൽ ഹൈവേ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കി. മലയോര ഹൈവേയും തീരദേശ ഹൈവേയും വന്നു. എങ്ങനെയാണ്? പൊതുമുതൽ മുടക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിൽ ചെയ്തത്. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യം എടുക്കൂ. ഇന്ത്യയിലാകെ സ്കൂളുകൾ അടച്ചു പൂട്ടുകയാണ്. മൂവായിരത്തിലേറെ സ്കൂളാണ് ബി ജെ പി ഗവൺമെന്റ് മധ്യപ്രദേശിൽ പൂട്ടിയത്. ഇവിടെയോ, ഇവിടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി അയ്യായിരം കോടിയുടെ നിക്ഷേപം കിഫ്ബി വഴി നടത്തുകയാണ്. കോടികളുടെ ഫണ്ട്, കെട്ടിടങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം കേരളത്തിലെ സ്കൂളുകളിൽ നടക്കുകയാണ്. നിങ്ങൾ ആ കോഴിക്കോട്ടേക്ക് ഇറങ്ങിയാൽ കാണാമല്ലോ, നടക്കാവ് സ്കൂള്, കാരപ്പറമ്പ് സ്കൂള് തുടങ്ങി ചുറ്റുമുള്ള സ്കൂളുകളെല്ലാം നോക്കൂ. കേരളത്തിൽ ഏത് എവിടെയാണ് സ്കൂളുകളില്ലാത്തത്? എൻ്റെ മണ്ഡലത്തിൽ മാത്രം ഇരുപത് സ്കൂളുകൾക്കാണ് ഫണ്ട് കിട്ടിയിട്ടുള്ളത്. ഇരുപത് സ്കൂളുകൾക്ക് ഓരോ അസംബ്ലി മണ്ഡലത്തിലും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് സ്കൂള് പൂട്ടുന്നു, ഇവിടെ സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒരു കാലത്തുമില്ലാത്ത കുതിപ്പുണ്ടാകുന്നു. കുട്ടികളുടെ എണ്ണം പൊതുവിദ്യാലയങ്ങളിൽ കൂടുന്നു. ദേശീയ തലത്തിൽ കേരളം പഠന നിലവാര സൂചികയിൽ നാഷണൽ സ്കൂൾ ക്വാളിറ്റി ഇൻഡെക്സിൽ തുടർച്ചയായി ഏഴ് വർഷം ഒന്നാമത് നിൽക്കുന്നു. ആരോഗ്യമേഖല എടുക്കുക. ആരോഗ്യമേഖലയിൽ നമ്മൾ കാണുന്നത് എന്താണ്? പൊതുജനാരോഗ്യ മേഖലയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുന്നു, വിവിധ സംസ്ഥാന സർക്കാരുകൾ പിന്മാറുന്നു. ഇവിടെയോ ഇവിടെ സർക്കാർ കൂടുതൽ മുതൽ മുടക്കുന്നു പൊതുജനാരോഗ്യ മേഖലയിൽ. ഇന്ന് ഗവർണറുടെ നയപ്രഖ്യാപനത്തിൽ പറഞ്ഞു, അമേരിക്ക പോലൊരു വികസിത രാജ്യത്തെ നവജാത ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിൽ കേരളം മറികടന്നു. നമ്മുടെ മുമ്പിൽ ഉള്ള അനുഭവമാണല്ലോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ജനറൽ ആശുപത്രിയിൽ, എറണാകുളം ജില്ലാ ഹോസ്പിറ്റലിലാണ് ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടന്നത്. അവയവമാറ്റ ശസ്ത്രക്രിയകൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ നടക്കുന്നു. കേരളത്തിലെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾക്കാണ് ദേശീയ പുരസ്കാരങ്ങൾ കിട്ടുന്നത്. അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യം എടുക്കുക, കേരളമാണ് ഇന്ത്യയിൽ ഒന്നാമത് നിൽക്കുന്നത്. എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായിട്ട് കേരളം മാറി. മോഡി ഡിജിറ്റൽ ഇന്ത്യ എന്ന മുദ്രാവാക്യം കഴിഞ്ഞ ഒരു വ്യാഴവട്ടമായിട്ട് ഉയർത്തുന്നുണ്ട്. പക്ഷേ അത് മുദ്രാവാക്യമായിട്ട് അവശേഷിക്കുമ്പോൾ കേരളം ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണ്ണമായി കൈവരിച്ച് ഇന്ത്യൻ സംസ്ഥാനമായി മാറി. ഇന്ന് ലോകം തന്നെ ചർച്ച ചെയ്യുന്ന ഡിജിറ്റൽ ഡിവൈഡിനെ കുറയ്ക്കാൻ കഴിഞ്ഞ സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. അതിദാരിദ്ര്യമുക്തം എന്ന ലക്ഷ്യം കേരളം നിശ്ചയിച്ചു. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ കണ്ടെത്തി അവരെ അതിൽ നിന്ന് മോചിപ്പിച്ചു. അതിൻ്റെ തുടർ പ്രവർത്തനം എന്ന നിലയിൽ രണ്ടാം ഘട്ടം ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇപ്പോൾ അതുപോലെ തന്നെ സേവനങ്ങൾ ഓൺലൈനാക്കുക, ഏറ്റവും വേഗത്തിൽ കാര്യക്ഷമമായി നീതിപൂർവകമായി ഒരാൾക്കും എവിടെയും കാത്തു നിൽക്കാതെ സേവനം ലഭിക്കാൻ കഴിയുന്ന സ്ഥിതി കേരളത്തിൽ ഇന്ന് ഇന്ന് നിലനിൽക്കുന്നുണ്ട്.
Yes yes
ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യമെടുത്താൽ കെ സ്മാർട്ട് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഇന്ന് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നേരിട്ട് പോകാതെ വിരൽ തുമ്പിൽ സേവനം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാനിപ്പോൾ അതിൻ്റെ കണക്ക് നോക്കുകയായിരുന്നു. എൺപത്തി ഒൻപതിനായിരം വിവാഹ രജിസ്ട്രേഷൻ നടന്നത് വീഡിയോ കെ വൈ സി വഴിയാണ്. ലോകത്ത് ഏത് ഭാഗത്തിരുന്നും കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനം നേടാം എന്നത് വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇനി വ്യവസായ മേഖലയിൽ എടുത്തു നോക്കൂ. കേരളത്തിൽ വ്യവസായ സൗഹൃദ സൂചികയിൽ കേരളം ഒന്നാമതെത്തി. സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ ലോകത്തിലെ തന്നെ മെച്ചപ്പെട്ട നാലാമത്തെ സ്റ്റാർട്ടപ്പ്.
okay minister, അപ്പോൾ അതുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആത്മവിശ്വാസം ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രോഗ്രസ് കാർഡുമായി ബന്ധപ്പെട്ടില്ല. എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് മുൻപിലേക്ക് വെക്കാൻ വലിയ വലിയ കണക്കുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ അല്ല ഞാനതിനെ അത് മനസ്സിലാക്കുന്നു.
തീർന്നില്ല തീർന്നില്ല ഇത് തീർന്നില്ല തീർന്നില്ല ഒരു
ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കാൻ വികസനത്തിന്റെയും ക്ഷേമ പ്രവർത്തനങ്ങളുടെയും വലിയ പട്ടിക ഉണ്ടായിരുന്നിട്ടും.
അല്ല, ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി നോക്കൂ.
യെസ് പ്ലീസ്.
ഒരു മിനിറ്റ് നിഷാദ്, ഒരു മിനിറ്റ്. ആ ശരിയാണ്, നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. എത്ര സമയം അനുവദിച്ചാലും പറഞ്ഞാൽ തീരാത്തത്ര നേട്ടങ്ങൾ സർക്കാർ കൈവരിച്ചിട്ടുണ്ടെന്നുള്ളത് കൊണ്ടാണത്. ക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യം കൂടി ഒന്ന് പറയാൻ അനുവദിക്കുക. കേന്ദ്ര ഗവൺമെന്റ് ഇത്ര ശത്രുതാപരമായി പെരുമാറിയിട്ടും കേരളത്തിനുള്ള നികുതി വിഹിതം വെട്ടിക്കുറച്ചു, കേരളത്തിനുള്ള വായ്പാ വിഹിതം വെട്ടിക്കുറച്ചു, കേരളത്തിന് നൽകേണ്ട ഫണ്ടുകൾ തന്നെ പിടിച്ചുവെച്ചും വൈകിപ്പിച്ചും ദ്രോഹിച്ചു. ഇതെല്ലാം ഉണ്ടായിട്ടും മുടക്കമില്ലാതെ സാമൂഹ്യക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കുകയും ഒറ്റയടിക്ക് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്ത ഗവൺമെന്റാണിത്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് ലക്ഷം സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി വഴി പ്രതിമാസം ആയിരം രൂപ നടപ്പ് ലഭ്യമാക്കുന്ന ഗവൺമെന്റാണിത്. അഞ്ച് ലക്ഷം ചെറുപ്പക്കാർക്ക് കണക്ട് your scholarship വഴി മാസം ആയിരം രൂപ തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്ന പിന്തുണ നൽകുന്ന ഒരു ഗവൺമെന്റാണ്. അപ്പോൾ വികസന പ്രവർത്തനങ്ങളോടൊപ്പം ക്ഷേമ പ്രവർത്തനങ്ങളിലും ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാന ഗവൺമെന്റിനും ചിന്തിക്കാൻ കഴിയാത്ത, അവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ കേരളം കൈവരിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ബദൽ നയങ്ങൾ നടപ്പാക്കി വിജയിച്ച ഒരു ഗവൺമെന്റ് എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കൈമുതൽ.